അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ തിരുരക്തത്താൽ പൊതിയാൻ പ്രത്യേക പ്രാർത്ഥന. പ്രസിഡന്റിന്റെ ഔദ്യോഗിക ഓഫീസായ വൈറ്റ് ഹൌസിലെ ഓവൽ ഓഫീസിലാണ് ഡൊണാൾഡ് ട്രംപിന് വേണ്ടി പ്രത്യേക പ്രാർത്ഥന നടന്നത്. ദീർഘകാലമായി ട്രംപിന്റെ ആത്മീയ ഉപദേഷ്ടാവായ White House Faith Office Senior Adviser Paula White കെയ്നിന്റെ നേതൃത്വത്തിൽ ക്രൈസ്തവ നേതാക്കൾ ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം പ്രാർത്ഥന നടത്തുകയായിരുന്നു. പ്രസിഡന്റ് കസേരയിൽ ഇരിക്കുന്നതും ക്രൈസ്തവ നേതാക്കൾ സമീപത്ത് നിന്ന് പ്രാർത്ഥിക്കുന്നതിന്റെയും ചിത്രങ്ങളും വീഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്. നന്ദിയോടും വിനയത്തോടും കൂടി ഞങ്ങൾ പ്രസിഡന്റ് ട്രംപിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങാണ് അദ്ദേഹത്തെ നിയോഗിച്ചത്, നിയമിച്ചത്. ഇതുപോലുള്ള ഒരു സമയം നൽകി അങ്ങ് അദ്ദേഹത്തെ അഭിഷേകം ചെയ്തു. നീതിയുടെയും സത്യത്തിന്റെയും സ്നേഹത്തിന്റെയും അർത്ഥത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ യേശുവിന്റെ തിരുരക്തത്താൽ പ്രസിഡന്റിനെ മൂടി ശക്തിപ്പെടുത്തണമെന്ന് അപേക്ഷിക്കുന്നു. ഇതായിരുന്നു ആമുഖ പ്രാർത്ഥന. ഈ സമയം പ്രസിഡന്റിന്റെ കസേരയിൽ കണ്ണുകളടച്ച് പ്രാർത്ഥനാ നിരതനായി ട്രംപ് ഇരുന്നു. National Hispanic Christian Leadership Conference കൂട്ടായ്മയിലെ സാമുവൽ റോഡ്രിഗസ്, ഡാളസിലെ ഫസ്റ്റ് ബാപ്റ്റിസ്റ്റ് ചർച്ചിലെ റോബർട്ട് ജെഫ്രസ്, അലബാമ ആസ്ഥാനമായുള്ള മൾട്ടി ക്യാമ്പസ് പാത്വേ ചർച്ചിലെ ട്രാവിസ് ജോൺസൺ, വാൾ ബിൽഡേഴ്സിലെ ഡേവിഡ് ബാർട്ടൺ, മുൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയും ദീർഘകാല സോഷ്യൽ കൺസർവേറ്റീവ് ആക്ടിവിസ്റ്റുമായ Gary Bauer, Centre for Baptist ലീഡർഷിപ്പിന്റെ executive director William wolf എന്നിവർ ഉൾപ്പെടെയുള്ളവർ പ്രാർത്ഥനയിൽ പങ്കെടുത്തു. ട്രംപിന്റെ ഭരണകൂടത്തെ പ്രതീക്ഷയോടെയാണ് വിവിധ ക്രൈസ്തവ വിഭാഗങ്ങൾ നോക്കിക്കാണുന്നത്. കഴിഞ്ഞ മാസം ആദ്യവാരത്തിൽ നടന്ന നാഷണൽ പ്രെയർ ബ്രേക്ക്ഫാസ്റ്റിലെ പ്രസംഗത്തിനിടെ Trump White House Faith Office രൂപീകരിക്കുന്നതിനെക്കുറിച്ച് പ്രഖ്യാപിച്ചത് മാധ്യമ ശ്രദ്ധ നേടിയിരുന്നു. ക്രൈസ്തവ വിരുദ്ധ പക്ഷപാതം ഇല്ലാതാക്കാനും ഫെഡറൽ ഗവൺമെന്റിനുള്ളിലെ എല്ലാത്തരം ക്രൈസ്തവ വിരുദ്ധ ലക്ഷ്യങ്ങളും വിവേചനങ്ങളും തടയാനും U S Attorney General Pam Bondi task ഫോഴ്സിന് നേതൃത്വം നൽകുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു.